രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ കുടുംബജീവിതം തകർത്തതായി അതിജീവിതയുടെ ഭർത്താവ്. ഇത് സംബന്ധിച്ച മുഖ്യമന്ത്രിക്കും ഡിജിപിക്കും പരാതി നൽകിയിട്ടും നടപടിയില്ല. പ്രതിപക്ഷ നേതാവിന്റെ പാർട്ടിയിലുള്ള ആളാണ് ഈ ജനപ്രതിനിധി. പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതല്ലാതെ മറ്റൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹം കൊച്ചിയിൽ വ്യക്തമാക്കി.
ഈ Kerala ത്തിലെ നിയമസഭയിലെ ഒരു MLA, ആ നിയമസഭയുടെ അന്തസ്സത്തെ കാത്തു സൂക്ഷിക്കേണ്ട ഒരു MLA ഇത്തരത്തിലൊരു ഹീനമായ പ്രവൃത്തി ചെയ്തതുകൊണ്ട്, എൻ്റെ കുടുംബജീവിതം തകർത്തതുകൊണ്ട്, അതുകൊണ്ടും കൂടിയാണ് ആ സഭയിലെ തന്നെ മുതിർന്ന ഒരാൾ എന്ന നിലയ്ക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. അതുപോലെ തന്നെ സംസ്ഥാനത്തെ പോലീസ് മേധാവിക്കും പരാതി നൽകിയത്. ഇത്ര നേരമായിട്ട് എൻ്റെ പരാതിക്കൊരു മറുപടി വന്നിട്ടില്ല എന്നുള്ളത് ഖേദകരമായ ഒരു കാര്യമാണ്. പ്രതിപക്ഷ നേതാവായിട്ടുള്ള ശ്രീ VD Satheesan അവറുകളോടും കൂടി ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്ന് കേട്ടു, അല്ലാതെ അദ്ദേഹത്തിനെതിരെ എന്ത് നടപടി സ്വീകരിക്കാൻ എന്താണ് നിങ്ങൾ മുതിർന്നിട്ടുള്ളത്? അദ്ദേഹം ഇപ്പോഴും പാലക്കാട് നഗരത്തിലൂടെ വിലസുന്നുണ്ട്.